അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, സുഹരി ഉസ്താദിൻ്റെ പ്രഭാഷണത്തിലൂടെ തന്നെ നമുക്ക് ഇന്നത്തെ വീഡിയോ നമുക്ക് തുടങ്ങാം. സി ഞാൻ ഈ ഒരു പ്രഭാഷണം ഇവിടെ വെക്കാനുള്ള റീസൺ എന്താണെന്ന് നിങ്ങൾക്ക് അവസാനം വീഡിയോ വരെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു കാര്യവും മനസ്സിലാക്കാൻ വേണ്ടി പോകുന്നില്ല. ഞാനിവിടെ ആദ്യം തന്നെ സംസാരിക്കുന്നത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ, ആദ്യം നമുക്ക് ആ പ്രഭാഷണം കേട്ട് നോക്കാം, എന്നതിന് ശേഷം നമുക്ക് ആ വിഷയത്തിൽ ചർച്ച ചെയ്യാം. ഇത് ചില വർഷങ്ങൾക്ക് മുമ്പ് നടത്തിയ, അല്ലെങ്കിൽ സുഹരി ഉസ്താദ് നടത്തിയ ഒരു പ്രഭാഷണമാണ്, വേദിയിൽ നടത്തിയ ഒരു പ്രഭാഷണമാണ് ഇതൊന്നും. ഓക്കെ, ഈ ഒരു പ്രസംഗം ഇങ്ങനെ വാട്സപ്പിലും അതേപോലെ യൂട്യൂബിലും ഫേസ്ബുക്കിലൂടെയും ഇങ്ങനെ നല്ലോണം പ്രചരിച്ചു കൊണ്ടിരിക്കുകയാണ് ഈ ഒരു വീഡിയോ. ഓക്കെ, ഇതിൽ പറയുന്ന കാര്യത്തിനോട് നമുക്ക് യോജിക്കാൻ പറ്റണം. ആ അത്രയും കൃത്യമായിട്ടാണ് സുഹരി ഉസ്താദ് പറഞ്ഞു തരുന്നുള്ളത്. സി ഞാൻ കൂടുതലായിട്ട് നീട്ടി പറയാതെ നമുക്ക് ആദ്യം തന്നെ ആ ഒരു പ്രഭാഷണം കേട്ടു നോക്കാം. ഏകദേശം പതിനെട്ട് മിനിറ്റോളം ഉണ്ട്. ഞാനിവിടെ മുഴുവനായിട്ടും പ്ലേ ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല, ചില ഭാഗങ്ങൾ മാത്രമാണ് ഇവിടെ പ്ലേ ചെയ്യുന്നത്. നിങ്ങൾക്ക് മുഴുവനായിട്ട് കാണുന്നുണ്ടെങ്കിൽ യൂട്യൂബിൽ നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ കിട്ടാവുന്നതാണ്. സുഹരി ഉസ്താദിൻ്റെ സ്പീച്ച് എന്ന് ഇങ്ങനെ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, നമുക്ക് പ്ലേ ചെയ്യാം.
കസുറ ഖുതബാഉ മനാബിറുക്കും വറകന ഉലമാഉക്കും ഇലാ ഉലാതിക്കും. നിങ്ങളിലെ പണ്ഡിതന്മാരായ ആളുകൾ, പ്രഭാഷകരായ ആളുകൾ ധാരാളമായി ധാരാളമായി വർദ്ധിക്കുക. നിങ്ങളുടെ മിമ്പറുകൾ വർദ്ധിക്കുക എന്ന് പറഞ്ഞാൽ പ്രഭാഷകർ ധാരാളമായി കൂടുക എന്നുള്ളത്. ഒരെണ്ണത്തിനും, എല്ലാവരും ഞാൻ പറയുന്നില്ല, അധിക എണ്ണത്തിനും ഈമാന്റെ തരിമ്പ് പോലെ ഇല്ലെന്ന് പറയേണ്ടി വരും. രാവിലെ സ്ത്രീകൾ യൂട്യൂബ് എടുത്ത് നോക്കുമ്പം ഈ അടയാളം നിങ്ങളിലുണ്ടോ, നാളെ നിങ്ങൾ വടിയാകും. ഇപ്പൊ യൂട്യൂബിലൊരു അവസ്ഥയാണ്. എന്ത് എന്തൊക്കെ അസംബന്ധങ്ങളാണ് പറയുന്നത്. നിങ്ങൾ സ്വപ്നത്തിൽ ആനയെ കണ്ടോ, നിങ്ങൾ വയറിളകി ഷഹീദാവും. ഇത് കണ്ടിട്ട് സ്ത്രീകൾ മക്കളെ അടുത്ത് വിളിച്ചിട്ട്, ഉമ്മ മരിച്ചാലും നിങ്ങൾ നന്നായിട്ട് പഠിക്കണേ. ആ വയത് പറഞ്ഞ മൂല്യാര് മന്തിയും കഴിച്ച് കിടന്നുറങ്ങിയിട്ടുണ്ടാവും. നമ്മളിവിടെ മന്ദപ്പായി ടെൻഷൻ അടിച്ചിരിക്കുക. യൂട്യൂബിൽ വരുമാനവും സർക്കുലേഷനും വ്യൂസും കൂടാൻ വേണ്ടി എന്തെല്ലാം തള്ളുകളാണ്. അത് രാവിലെ നമ്മൾ തുറന്നാൽ ഖൈറായ നാഫിയായ ഇൽമ് നമ്മുടെ പള്ളിയിലെ ഉസ്താദ്, ബഹുമാനപ്പെട്ട ഉസ്താദ് ഇവിടെ ഇരിക്കും, അവരുടെയൊക്കെ പള്ളിയുടെ മിനാരങ്ങളിൽ വെച്ച മൈക്കിലൂടെ പരിശുദ്ധമായ ദീനിന്റെ ഹക്കായ കാര്യങ്ങൾ ആയത്തുകളിലൂടെയും ഹദീസുകളിലൂടെയും പറയുമ്പോൾ അതൊന്നും കേൾക്കാൻ താല്പര്യമില്ല. ഇവിടെ കുറെ ആളുകളുണ്ട്. അങ്ങോട്ട് മൈക്ക് അങ്ങോട്ട് തുറന്നാൽ ഞാൻ കെട്ടിയ പെണ്ണിന്നിത്തിരി ചന്തം കുറവാണ്. ഓ ഉസ്താദിന്റെ പാട്ടെന്ന് ഇത് പോട്ടോ, ഉസ്താദിന്റെ പാട്ടെന്ന് കേൾക്കണം, ഇത് പോട്ടോ, പാട്ട് മാത്രമേ കേട്ടോളൂ, ദീൻ വല്ലതും കേട്ടോ. ഉസ്താദ് ഒളിച്ചോടിയ കഥ. ഇതൊക്കെ നമ്മൾ നമ്മുടെ സമയം വളരെ പാഴാകുകയാണ്. ഇത് തിരിച്ചറിയാൻ ഉമ്മത്ത് തയ്യാറാകണം.
നമുക്ക് ഹക്കായ ദീൻ മനസ്സിലാക്കാൻ എന്തൊക്കെ സോഴ്സുകളുണ്ട്. നമ്മുടെ എനിക്ക് ഏറ്റവും ഇഷ്ടം നമ്മുടെ farooq naeemi ഉസ്താദിനെയും simsarul haq hudawiനെയും റഹ്മത്തുള്ളാഹി ഖാസിമിനെയും പേരുസ്ഥാനെയൊക്കെ നമ്മൾ ഇഷ്ടപ്പെടുന്നത് പൊയ് വാക്കുകൾ പറയില്ല. അവിടെ പ്രഭാഷണത്തിന്റെ പ്രത്യേകത ഏതാ? അവിടെങ്ങാണ്ട് ഒളിച്ചോടിയ കഥയും ഇവിടെങ്ങാണ്ട് പെണ്ണ് പിടിക്കാൻ പോയ കഥയൊന്നും അവർ പറയില്ല. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീനല്ലാത്തതൊന്നും അവർ പറയില്ല. അതുകൊണ്ട് തന്നെയാണ് അവരുടെ പ്രഭാഷണത്തിന് ആളുകൾ വളരെ കുറവാണെങ്കിൽ പോലും, അങ്ങനെ അല്ല ആണെന്നല്ല പറയുന്നത്, അങ്ങനെ ആയാൽ പോലും ആ വരുന്ന ചുരുക്കം ആളുകൾ അള്ളാഹുവിൽ അചഞ്ചലമായ ഈമാനുള്ള മനുഷ്യരാണ്. അവരെ സദസ്സിൽ കിട്ടും, വളരെ കുറഞ്ഞ ആളുകളെ കിട്ടും. മറ്റേന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, ഒരു ഗാനമേള അല്ലെങ്കിൽ ഒരു സെലിബ്രേഷൻ കഴിഞ്ഞ സുഖമാണ്. അവിടെ ആണെന്ന അവിടെ ആണെന്ന ഒളിച്ചോട്ടം, ഇവിടെ ആണെന്ന പെണ്ണ് കേസും, ഇതെല്ലാം പറഞ്ഞ് ഒരായത്ത്, ചില ആളുകളുടെ പ്രഭാഷണത്തിൽ ഒരായത്തോതാവൽ രണ്ട് മണിക്കൂറൊക്കെ പ്രഭാഷണം നടത്തുന്നു, ഒരായത്ത്. നൂറ്റി പതിനാല് അധ്യായങ്ങളുണ്ട്, ആറായിരത്തി ചെല്ലുവാനം ആയത്തുകളുണ്ട്, ഒരായത്തോതി പ്രസംഗിക്കാമല്ലോ. അൽഹംദുലില്ലാ, അവിടുന്ന് അങ്ങോട്ട് തുടങ്ങി. സുബ്ഹാന റബ്ബി, ഞാൻ ആലപ്പുഴ റെയിൽവേ സ്റ്റേഷനിൽ കയറുമ്പോൾ രണ്ട് പെൺകുട്ടികളതാ അവിടെ തുടങ്ങി. എങ്ങനെ വലിയ കാര്യത്തെ വലിയ കേൾക്കുകയാണ്, രണ്ട് പെൺകുട്ടികൾ ഇങ്ങനെ കയറി. അല്ലെങ്കിൽ നിങ്ങൾ ഈ സ്വപ്നം കണ്ടോ, ഈ അടയാളങ്ങൾ നിങ്ങളിലുണ്ടോ, നിങ്ങൾ നാളെ മരിക്കും. അപ്പൊ അവളിങ്ങനെ സുലീഹ ഒരു ഗ്ലാസ് ചായ എടുത്ത് അവിടെ നിൽക്കണം, അത് കേൾക്കട്ടെ, ഇത് എന്തോ അടയാളം എന്നറിയണം, എന്നില്ല അടയാളമുണ്ട്, വെടി തീർന്നു പോവാ. വീഡിയോ ആ കാലിന് തരിപ്പ് മരണത്തിന്റെ അടയാളമാണ്. കാല് തപ്പി നോക്കും, തരിപ്പുണ്ട്, അള്ളാഹുവേ അതേ തീർന്ന് വെടി. വെറുതെയാണ്, നമ്മുടെ ഈമാന്റെ ദുർബലത കൊണ്ടാണ്. അള്ളാഹു നമുക്ക് നിശ്ചയിച്ച സമയം അത് ഒരടയാളങ്ങളില്ലെങ്കിലും നമ്മൾ മരണപ്പെടും. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈമാൻ കിട്ടി എങ്ങനെ മരിക്കും, ഇപ്പൊ മരിക്കുമെന്നുള്ള ടെൻഷനല്ല വേണ്ടത്. ഈമാൻ കിട്ടി മരിക്കുമോ എന്നോർത്ത് ഭയപ്പെടും. അല്ലാതെ ആരെങ്കിലും അടയാളങ്ങൾ കണ്ട് ഇപ്പൊ മരിച്ചു പോകും ഇപ്പൊ മരിച്ചു പോകും എന്നുള്ള ഭയമല്ല വേണ്ടത്. എപ്പ മരിച്ചാലും ഈമാൻ കിട്ടിയുള്ള മരണമാണ് നമുക്ക് വേണ്ടത്. അള്ളാഹുവിന്റെ മുമ്പിൽ പോയി നിൽക്കുമ്പോൾ ഹിസാബില്ലാതെ സ്വർഗത്തിൽ കടക്കാൻ കഴിയണം. അതാണ് ഒരു മുഅ്മിനായ മനുഷ്യന്റെ ജീവിതം കൊണ്ട് നേടിയെടുക്കേണ്ടത്. അള്ളാഹുവേ, ഞങ്ങൾക്കതിനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. ഇദാ കസുറ ഖുതബാഉ മനാബിറുക്കും വറകന ഉലമാഉക്കും ഇലാ ഉലാതിക്കും. നിങ്ങളിൽ ധാരാളമായി പ്രഭാഷകർ വർദ്ധിച്ചു വരുന്നത് നിങ്ങൾക്ക് കാണാം. വറക്കന ഉലമാഉക്കും ഇലാ ഉലാത്തിക്കും. അവരുടെ പ്രത്യേകത എന്തെന്നറിയുമോ? അവരധികാരികളായ ഭരണകർത്താക്കളായ ആളുകളിലേക്ക് ചാഞ്ഞു നിൽക്കുന്നവരാണെന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ.
ഓക്കെ, ഇതൊരു നീണ്ട പ്രഭാഷണമാണ്. ഏകദേശം പതിനെട്ട് ഇരുപത് മിനിറ്റിൻ്റെ അടുത്തോളമുള്ള ഒരു പ്രഭാഷണമാണ്. ഇതിന് നിങ്ങൾക്ക് മുഴുവനായിട്ട് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂട്യൂബിലൂടെ ലഭിക്കുന്നതാണ്. ഇതെല്ലാം നമ്മുടെ ചാനലിൽ തന്നെ വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കമൻസിലൂടെ ചോദിക്കാവുന്നതാണ്. നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതാണ്. സി, ഞാൻ പറഞ്ഞു വരുന്നത് ഇത്തരത്തിലുള്ള അടയാളങ്ങൾ കണ്ടിട്ടുണ്ടോ? നിങ്ങൾ പേടിക്കുക തന്നെ ചെയ്യണം, മരിച്ചു പോകും, അങ്ങനെ ഇങ്ങനെ പടുന്ന പറഞ്ഞുകൊണ്ട് യൂട്യൂബിൽ നിരന്തരമായിട്ട് തംബ്നെയിൽ വെച്ചുകൊണ്ട് വീഡിയോകൾ ചെയ്യുന്ന പല ആൾക്കാരുമുണ്ട്. ഉസ്താദന്മാർ തന്നെയുണ്ട്. ഓക്കെ, അതിൽ യാതൊരു സംശയം വേണ്ട. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഞെട്ടിപ്പോകും അങ്ങനെ ഇങ്ങനെ എന്ന് പറഞ്ഞിട്ട് തംബ്നെയിൽ വെക്കുന്നുണ്ട് അല്ലേ? ഏതായാലും ഇത്തരത്തിലുള്ള കുഴിയിലേക്ക് ഒരിക്കലും നിങ്ങൾ ചെന്ന് പോകരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ അടുത്തായിട്ട് നമ്മളൊരു വീഡിയോയും കൂടി അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. simsarul haq hudawi ഉസ്താദ് പറഞ്ഞതായ കാര്യം, അതായത് ലൈഫായ ഹദീസിനെ വെച്ചിട്ടൊക്കെ യൂട്യൂബിൽ വരുമാനമുണ്ടാക്കുന്ന ആ ഒരു വിഷയത്തിനെ കുറിച്ചിട്ട് നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു ഈ അടുത്തായിട്ട്. ആ വീഡിയോ നിങ്ങളിൽ പല ആൾക്കാരും കണ്ടിട്ടുമുണ്ടാകാം. ഏകദേശം ചില ആയിരക്കണക്കിന് ആൾക്കാർ ആ വീഡിയോ കണ്ടിട്ടുണ്ട്. ഓക്കെ, അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്നും കൂടി നിങ്ങൾ കണ്ടു നോക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ simsarul haq hudawi ഉസ്താദ്, അതേപോലെ ansar Zuhri ഉസ്താദ് ഇതിനെക്കുറിച്ച് തന്നെയാണ് അവിടെ പറഞ്ഞു വരുന്നത്. ഓക്കെ, നമ്മളൊരിക്കലും അത്തരത്തിലുള്ള വീഡിയോകൾ കണ്ട് ഭയന്ന് പോവുകയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള വീഡിയോകൾ കണ്ട് അതിനെ അനുകരിക്കാൻ പോവുകയോ ഒരിക്കലും നമ്മൾ ചെയ്യാൻ പാടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. നന്മ പറഞ്ഞ് തരുന്ന സമയത്ത് അതിനെ ഏറ്റെടുക്കുക. ഒരിക്കലും ഇത്തരത്തിലുള്ള ഭയാനകരമായ പേടിപ്പിക്കുന്ന രീതിയിലുള്ള വിഷയങ്ങൾ യൂട്യൂബിൽ വരുമ്പോൾ അതിനെ നെഗ്ലക്റ്റ് ചെയ്ത് വെക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, ഇത് മാത്രമല്ലാതെ ഇപ്പോൾ പല ആൾക്കാരും ലൈവ് പരിപാടികൾ നടത്തുന്നുണ്ട് അല്ലേ? എത്രയോ നിരന്തരമായിട്ട് യൂട്യൂബിൽ അധികമായിട്ട് നമുക്ക് കാണാൻ വേണ്ടി കഴിയും ഉസ്താദന്മാരൊക്കെ ലൈവ് പരിപാടി നടത്തുന്നതായിട്ട് അല്ലേ? അപ്പോൾ നല്ല മജ്‌ലിസുകളുമുണ്ട്, അവരെ കുറിച്ചിട്ടല്ല. ചില ആൾക്കാർ അതിന് തന്നെയായിട്ട് സമ്പാദ്യമുണ്ടാക്കാൻ വേണ്ടി തന്നെയായിട്ട് അല്ലെങ്കിൽ പണത്തിൻ്റെ ഒരു ലക്ഷ്യം മാത്രം വെച്ച് കൊണ്ട് വീഡിയോകൾ അല്ലെങ്കിൽ ലൈവുകൾ അപ്ലോഡ് ചെയ്യുന്നവരുണ്ട്. മുകളിൽ സ്കാനറും മറ്റേ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഇവർ ഇതിലേക്ക് നിങ്ങൾ സംഭാവന ചെയ്യണം, മുന്നൂറ്റി പതിമൂന്ന് രൂപ, എഴുന്നൂറ്റി അമ്പത്താറ് രൂപ, ആയിരത്തി ചില്ലുവാന രൂപ നിങ്ങൾ ഇന്ന് അയക്കുക, ഇങ്ങനെ പറഞ്ഞുകൊണ്ട് അതിൽ കാണുന്ന ആയിരക്കണക്കിന് ആൾക്കാർ, നിങ്ങളൊന്ന് ചിന്തിച്ചാൽ മതി. ഓക്കെ, ഒരു ആയിരക്കണക്കിന് ഇപ്പോൾ ഒരു ആയിരം വീക്ഷണമുണ്ടെന്ന് വിചാരിക്കുക, അതായത് ആയിരം വ്യൂവേഴ്സ് ഉണ്ടെന്ന് വിചാരിക്കുക. മുന്നൂറ്റി പതിമൂന്ന് രൂപ ഇൻറ്റു ആയിരം, നിങ്ങളൊന്ന് ചിന്തിച്ചാൽ മതി. വെറുതെ ഇരുന്നിട്ട് മൂന്ന് ലക്ഷത്തിൻ്റെ അടുത്ത് രൂപ ഉണ്ടാക്കുന്നുണ്ട്. സി, നമ്മൾ സഹായിക്കണം, പാവങ്ങളെ സഹായിക്കുക. നിങ്ങളുടെ അടുത്തുള്ള വീടുകളിലോ അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബങ്ങളിലോ എത്രയോ പാവങ്ങളുണ്ടായേക്കാം. അവരെ ഒന്ന് അന്വേഷിച്ച് അവർക്ക് വേണ്ട സഹായ സഹകരണങ്ങൾ നിങ്ങൾ ചെയ്തു കൊടുക്കുക. മാത്രമല്ല, ഈ ലൈവ് പരിപാടികൾ ഓപ്പൺ ചെയ്ത് വെച്ചിട്ട് സ്വബൈക്ക് ഭർത്താവ് ജോലിക്ക് പോകുന്ന സമയത്ത് ചായ പോലും കിട്ടാറില്ല എന്നാണ് ഭർത്താവിൻ്റെ കംപ്ലൈൻറ്റ്. ചിന്തിച്ച് നോക്കുക. ഓക്കെ, കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഈ കാര്യങ്ങളൊക്കെ പല പ്രാവശ്യം നമ്മുടെ വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും നമുക്ക് തെറി കമൻറ്റ് വന്നത് മാത്രമാണ് എനിക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. ഒരിക്കലും അതിനെ നമ്മൾ പറഞ്ഞ കാര്യത്തിനെ ഒരിക്കലും നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ഒരു എം ഡി എമ്മിന് എങ്ങനെയാണ് ആൾക്കാർ അഡിക്റ്റായി പോകുന്നത്, അതേ രീതിയിലാണ് നിങ്ങളും അഡിക്റ്റ് ആയിട്ടുള്ളത്. നിങ്ങളോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല എന്ന് എനിക്കറിയാം. എന്നാലും ഈ വീഡിയോ കണ്ടിട്ട് ഒരാളെങ്കിലും ഈ മനസ്സ് മാറിയാലോ എന്ന് വിചാരിച്ചിട്ടാണ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുള്ളത്. ഓക്കെ, ഇൻഷാല്ലാ ഏതായാലും നമുക്ക് ഈ ഒരു വീഡിയോയുടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. അതേപോലെ യൂട്യൂബിനെ സംബന്ധിച്ചിട്ട് യൂട്യൂബിൻ്റെ പണം ഹലാലാണോ ഹറാമാണോ തുടർന്നിട്ടുള്ള സംശയങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ? അപ്പോൾ അതിനെക്കുറിച്ചിട്ട് നമുക്ക് അടുത്ത ഒരു വീഡിയോയിൽ നമുക്ക് കാണാം ഇൻഷാല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.